നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ വണ്ടൂരിൽ നിശാ മാർച്ച് നടത്തി. സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും വയനാട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയുമായ ആനി രാജയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ മാർച്ച്.
മാറിടം പിളർക്കാനെത്തുന്ന എല്ലാ വർഗീയ ശക്തികൾക്കും മുമ്പിൽ 3.5 കോടി മലയാളികൾ അണിനിരത്തിക്കൊണ്ട് ഇടതുപക്ഷം പ്രഖ്യാപിക്കുകയാണ്, വർഗീയ കോമരങ്ങൾക്ക് ചുടല നൃത്തം ചവിട്ടാൻ ഒരു തരി മണ്ണ് പോലും ഈ കേരളത്തിൽ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന ഇടതുപക്ഷത്തിന്റെ ഉറച്ച പ്രഖ്യാപനം വണ്ടൂരിലെ മനുഷ്യസ്നേഹികൾ ഏറ്റെടുത്തിരിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ചാണ് ഈ തെരുവോരങ്ങളെ നിരവധി ചോരകിഴിയുന്ന സമരാനുഭവങ്ങളുള്ള വണ്ടൂരിന്റെ മണ്ണിലൂടെ കടന്നു വരുന്നത്.
സ്ത്രീകളും യുവാക്കളും തൊഴിലാളികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് നിശാ മാർച്ചിൽ അണിനിരന്നത്. വണ്ടൂർ ടിബി പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് മണലിമ്മൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് ആനി രാജ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത് പ്രസംഗിച്ചു.
പക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമാരാധ്യരായ നേതാക്കളെ, പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യം ഈ രാജ്യത്തിന്റെ ജനങ്ങളുടേതാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നൈറ്റ് മാർച്ചിൽ പങ്കെടുത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എന്റെ പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, ബഹുമാന്യരായ നാട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എന്റെ നെഞ്ചിന്റെ ആഴങ്ങളിൽ ഇരുന്നു കൊണ്ടുള്ള അഭിവാദ്യങ്ങൾ നേരുകയാണ്. ഇനി നിലമ്പൂരിലും എത്തിപ്പെടണം. അവിടെയും നൈറ്റ് മാർച്ചുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഈ ചുവന്ന മണ്ണിൽ, ഈ കേരളത്തിലെ മതനിരപേക്ഷ മണ്ണിൽ, മനുഷ്യരുടെ ഇടയിൽ ഈ ഫാസിസ്റ്റ് സംഘി നിയമം, പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നല്ല മനുഷ്യർ ജാതിയും മതവും ഒന്നും നോക്കാതെ ഇങ്ങനെയൊന്ന് നമുക്കൊന്ന് ഒരുമിച്ച് നിൽക്കാൻ, ഇടതോ വലതോ മുന്നിലോ പിന്നിലോ ആര് നിൽക്കുന്നു എന്ന് നോക്കാതെ, ഏത് ജാതിയിൽപ്പെട്ടവർ നിൽക്കുന്നു എന്ന് നോക്കാതെ ഒരുമിച്ചൊരു രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം നടത്തുന്ന ഈ മണ്ണിൽ ഇത് നടപ്പിലാവില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇങ്ങനെ ഒരുപാട് ചെറുതും വലുതുമായ നൈറ്റ് മാർച്ചുകളും ഡേ മാർച്ചുകളും പ്രതിഷേധങ്ങളും സംഘടിപ്പിച്ചു വരികയാണ്. മേവാത് എന്ന് പറയുന്ന ഒരു ഗ്രാമം, അത് ഹരിയാനയിലുള്ള ഗ്രാമമാണ്. ആ ഗ്രാമത്തിൽ കുത്തബ് മിനാർ പോലെ വലിയ ഒരു സ്തൂപമുണ്ട്, ഒരു മെമ്മോറിയലുണ്ട്, ഒരു സ്മാരകമുണ്ട്. ആ സ്മാരകത്തിൽ നിറയെ ഇന്ത്യ ഗേറ്റിൽ ഉള്ളതുപോലെ നിറയെ മനുഷ്യരുടെ പേരുകൾ എഴുതി വച്ചിരിക്കുകയാണ്. മുകളിൽ നിന്ന് അടിത്തട്ട് വരെയും അടിമുതൽ മുകൾ വരേക്കും എല്ലാ ഇടങ്ങളിലും നൂറുകണക്കായ മനുഷ്യരുടെ പേരുകൾ. ആ പേരുകൾ ഓരോന്നും മേവാതിലെ മുസ്ലിം സഹോദരങ്ങളുടെ പേരുകളാണ്. എന്നെ താഴെ വീഴിക്കല്ലേ, പൊക്കി പിടിക്കണം നിങ്ങൾ. ഓക്കെ. ആ പേരുകൾ, ആ എഴുതപ്പെട്ട പേരുകൾ ഓരോന്നും അത് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടി ജീവൻ കൊടുത്ത, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ നെഞ്ചുവിരിച്ചു പോരാടി അവരെ പരാജയപ്പെടുത്തിയ മുസ്ലിം സഹോദരങ്ങളുടെ പേരാണ് ആ മേവാത്തിലെ സ്മാരകത്തിൽ മേലെ മുതൽ താഴെ വരെ നൂറുകണക്കായ മുസ്ലിം സഹോദരങ്ങൾ. ആ മുസ്ലിം സഹോദരങ്ങൾ പോരാടി നേടിയ, അതുപോലെ ഈ രാജ്യത്തെ ആയിരക്കണക്ക് പതിനായിരക്കണക്ക് ലക്ഷക്കണക്കായ മനുഷ്യർ ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് പോരാടി ജീവൻ കൊടുത്ത് നേടിയ ഈ സ്വാതന്ത്ര്യം, ആ മനുഷ്യരുടെ രക്തത്തിലും ഡെഡ് ബോഡിയിലും ചവിട്ടി നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു ഇല പോലും അനക്കാതിരുന്ന RSSന്റെ നരേന്ദ്രമോദി ഇന്ന് രാജ്യത്തിന്റെ അധികാരത്തിലിരിക്കുന്നു എന്നുള്ളത് ഈ രാജ്യത്തെ എങ്ങനെ വേണമെങ്കിലും പിച്ചി ചീന്താമെന്ന എന്നതിനു വേണ്ടിയല്ല. ഈ രാജ്യത്ത് അംബേദ്കർ നൽകിയ, ഈ രാജ്യത്തിന് നൽകിയ നമ്മുടെ ഭരണഘടന, ആ ഭരണഘടനയുടെ അന്തസത്ത എന്ന് പറഞ്ഞാൽ അത് right to life with dignity, അന്തസ്സോടെ ജീവിക്കുന്നതിനുള്ള അവകാശം, അതാണ് ആ ഭരണഘടനയുടെ അന്തസത്ത. അതിന്റെ ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത് മതേതരത്വം, ജനാധിപത്യം എന്നാണ്.
ആ മതേതരത്വവും ജനാധിപത്യവും അലർജിയായിരിക്കുന്ന RSSകാരാണ് ഇന്ന് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി BJPയുടെ പ്രധാനമന്ത്രിയാണെങ്കിലും RSSനാൽ നയിക്കപ്പെടുന്ന, സംഘപരിവാറിനാൽ നയിക്കപ്പെടുന്ന ഫാസിസ്റ്റുകളുടെ നേതാവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു നരേന്ദ്രമോദി. ഫാസിസ്റ്റാണ് നരേന്ദ്രമോദി എന്നുള്ളതിന് ആവർത്തിച്ചുള്ള പ്രഖ്യാപനമാണ് ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നു എന്നുള്ള പ്രഖ്യാപനം. പ്രിയമുള്ളവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അഫ്സാന എന്ന 18 വയസ്സുകാരി പെൺകുട്ടി ഞങ്ങളുടെ ഓഫീസിലേക്ക്, ഡൽഹിയിൽ ഇടതുപക്ഷ മഹിളാ സംഘടനകളുടെ ഓഫീസിലേക്ക് കടന്നു വരുന്നു. അവൾ കടന്നു വന്ന് നെഞ്ചു പൊട്ടുന്ന പോലെ ഉറക്ക കരഞ്ഞുകൊണ്ടാണ് അവൾ വരുന്നത്. ഞങ്ങൾ വിളിച്ചു ചോദിച്ചു, എന്ത് സംഭവിച്ചത്? അപ്പോൾ അവൾ പറയുന്നു, അവളുടെ 53 വയസ്സ് പ്രായമായ അമ്മ, ആ അമ്മ ആസാമിലെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൽ അത് ജയിലാക്കി മാറ്റിയിരിക്കുന്നു. അതിൻ്റെ അകത്താണ് എൻ്റെ അമ്മയുള്ളത്. ആ അമ്മയെ രക്ഷിക്കുന്നതിനാണ് ആസാമിൽ നിന്നും ഞങ്ങളോട് പറഞ്ഞു, ഡൽഹിയിൽ വന്ന് നിങ്ങളെയൊക്കെ സഖാവ് ബൃന്ദാ കാരാട്ടിനെയും ആനിരാജയും ഒക്കെ കണ്ടാൽ അവർ സഹായിക്കുമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ആസാമിൽ നിന്നും ട്രെയിൻ കയറി ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നത്, ഡൽഹിയിലേക്ക്. പ്രിയമുള്ളവരെ, ആ പെൺകുട്ടിയുടെ അമ്മയെ പലവിധ പരിശ്രമങ്ങളും നടത്തി അവസാനം അവരെ ആ ജയിലിൽ നിന്ന് ഒരു വിധത്തിൽ പുറത്തു കൊണ്ടുവരുവാൻ സാധിച്ചു. ഞാനിത് പറയുമ്പോൾ ഇതുപോലെ 3ഉം 5ഉം 8ഉം വയസ്സുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾ ആ ജയിലിന് താൽക്കാലികമായി ഉണ്ടാക്കിയ ജയിലിന് പുറത്തൂടെ അവരുടെ അമ്മയും അച്ഛനും ഉപ്പയും ഉമ്മയും ആ ജയിലിനകത്ത് കഴിയുന്നു. കാരണം കാഗസ് നഹീ ദിഖായ, അടയാളം തെളിവുകൾ കാണിക്കാൻ സാധിച്ചില്ല. ആരുടെ തെളിവുകൾ ചോദിക്കുന്നു? അമ്മൂമ്മയുടെ അമ്മൂമ്മയുടെ ജനന സർട്ടിഫിക്കറ്റ്, 4ഉം 5ഉം തലമുറയ്ക്ക് മുൻപുള്ളവരുടെ ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ ഇപ്പോൾ നമുക്ക് പൗരത്വം ലഭിക്കുകയുള്ളൂ, നൽകുകയുള്ളൂ എന്ന് നിർബന്ധം പിടിച്ച ആസം സർക്കാർ, ആ ആസം സർക്കാരിന്റെയും നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും മുഖത്തു നോക്കിയാണ് ഷാഹിൻ ബാഗിലെ നമ്മുടെ മുസ്ലിം സഹോദരിമാർ, ഈ രാജ്യത്തെമ്പാടുമുണ്ടായ ഷാഹിൻ ബാഗുകളിലെ സഹോദരിമാർ ഉറക്ക വിളിച്ചു പറഞ്ഞത്, കാഗസ് നഹീ ദിഖായെങ്കി. നാട്ടിൻപുറത്തൊക്കെ പറഞ്ഞാൽ വേറെ ഭാഷ പറയണം, പക്ഷെ ഇപ്പൊ ഞാൻ അത് ഉപയോഗിക്കുന്നില്ല. പോയി പണി നോക്ക് എന്ന് മാത്രമാണ് ഇപ്പോ അതിന്റെ ചുരുക്കത്തിൽ ഞാൻ പറയുന്നത്. പോയി പണി നോക്ക്. ഈ മണ്ണിൽ പിറന്ന ഞങ്ങൾ ഈ മണ്ണിന്റെ യഥാർത്ഥ അവകാശികളാണ്. ഒരാളെയും ഒരു തെളിവും കാണിക്കേണ്ട ആവശ്യമില്ല. ധൈര്യമുണ്ടോ? നേരെ വാ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യൂ, എന്നാലും ഞങ്ങൾ പറയും, ഈ മണ്ണ്, ഈ മണ്ണിന്റെ സ്പന്ദനം അത് ഞങ്ങളുടെ മനസ്സിന്റെ സ്പന്ദനമാണ്, ഇത് ഞങ്ങളുടെ രാജ്യമാണ് എന്ന് ഉറക്കെ പറഞ്ഞവരാണ് ഈ രാജ്യത്തെ സ്ത്രീകൾ. ഈ CAAക്കെതിരായിട്ടുള്ള സമരത്തിൽ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം ഉയർന്നു കേട്ടത്.
അത്തരം ഒരു സ്ഥിതിയിലേക്ക് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ രാജ്യത്തെ ഏറ്റവും വേഗത്തിൽ ഒരു ബ്രാഹ്മണിക്കൽ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുന്നതിന്, വെറും ഹിന്ദു രാഷ്ട്രമല്ല കേട്ടോ, അതിലാർക്കും ഒരു സംശയവും വേണ്ട. ഈ ഹിന്ദുക്കൾ ഇതിപ്പോ മുസ്ലിമിനെതിരാണ്. അതുകൊണ്ട് മുസ്ലിമിനെ ഒഴിവാക്കിയാൽ പിന്നെ നമുക്കെല്ലാം ഇങ്ങ് എടുക്കാം, ആസ്വദിക്കാം, ജോലി, വേല, കൂലി എല്ലാം നമുക്ക് മാത്രമെന്ന് ഏതെങ്കിലും ഒരു ഹിന്ദു സഹോദരനോ സഹോദരിയോ ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയോ കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണയാണ്. അത് നിങ്ങൾ മാറ്റണം. RSS വിഭാവനം ചെയ്യുന്ന ആ ഹിന്ദുരാഷ്ട്രം എന്ന് പറയുന്നത് ബ്രാഹ്മണിക്കൽ ഹിന്ദുരാഷ്ട്രമാണ്. ഇന്ന് മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നുവെങ്കിൽ, ഇന്ന് മുസ്ലിം സഹോദരങ്ങളെയാണ് കുറിവെക്കുന്നതെങ്കിൽ, ലക്ഷ്യം വെക്കുന്നത് എങ്കിൽ, നാളെ അത് ക്രിസ്ത്യാനി, മറ്റന്നാൾ അത് പട്ടികജാതി പട്ടികവർഗം, അതിനടുത്ത നാൾ ഈ ഹിന്ദു ജാതി ശ്രേണിയിലെ ബ്രാഹ്മണനല്ലാത്ത ഓരോരുത്തരും ഓരോരുത്തരും ജയിലിലേക്ക് പോകേണ്ട, ഹിറ്റ്ലറുടെ ചേംബറിനെ, ഗ്യാസ് ചേംബറിനെ അനുസ്മരിപ്പിക്കുന്ന ജയിലിലേക്ക് പോകേണ്ട സ്ഥിതിയുണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. പ്രിയമുള്ളവരെ, ഇന്ന് ശബ്ദിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ നിങ്ങളെ എല്ലാവരെയും സല്യൂട്ട് ചെയ്യുന്നു. ഈ അനീതിക്കെതിരെ, ഈ അന്യായത്തിനെതിരെ, ഈ നെറികേടിനെതിരെ ശബ്ദമുയർത്താൻ നിങ്ങൾ ഓരോരുത്തരും ഈ വൈകിയ വേളയിലും നോമ്പ് തുറന്ന ഉടനെയും അവർക്ക് വേണ്ടി മറ്റുള്ളവർ
CPM area secretary B Muhammad Razak, ജില്ലാ കമ്മിറ്റി അംഗം എൻ കണ്ണൻ, CPI ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി തുളസിദാസ് മേനോൻ, CPI സംസ്ഥാന കൗൺസിൽ അംഗം കെ പ്രഭാകരൻ, LDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി മണ്ഡലം കൺവീനർ പി ടി ഷറഫുദ്ദീൻ, LDF മണ്ഡലം കമ്മിറ്റി കൺവീനർ ജെ ക്ലീറ്റസ്, ചന്ദ്രൻ നീലാംബ്ര, കണ്ണിയൻ അബ്ദുൽ കരീം, വി അർജുൻ, എം മോഹൻദാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Real fruit power, real juices from Dabur.